വീണ്ടും മറ്റൊരു വിയോഗ വാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. സിനിമാ ലോകത്തു നിന്നാണ് ഈ വിയോഗ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. കലാലോകത്തു നിന്നും ഈ അടുത്തായി നിരവധി പ്രതിഭകളെയാണ് നമുക്ക് നഷ്ടമായിട്ടുള്ളത്. ഇവരുടെയൊക്കെ വേർപാട് കലാലോകത്തിനും ആരാധകർക്കും എന്നും തീരാവേദനയാണ്. അത്തരത്തിലുള്ളൊരു താരത്തിൻ്റെ മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രിയ താരം ജനാർദ്ദൻ വിടവാങ്ങിയിരിക്കുന്നു. സിനിമയുടെ സമസ്ത മേഖലയിലും കഴിവ് തെളിയിച്ചിട്ടുള്ള താരമാണ് ജനാർദ്ദൻ. അദ്ദേഹം കലാലോകത്തിന് നൽകിയ സംഭാവനകൾ ചെറുതല്ല. ആരോഗ്യപരമായ പ്രശ്നങ്ങളാൽ താരം ചികിത്സയിലായിരുന്നു. ഹൈദരാബാദിലെ അപ്പോളോ ആശുപത്രിയിൽ വെച്ചാണ് അദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചത്. അറുപത്തി എട്ടാം വയസ്സിലാണ് അദ്ദേഹം നമ്മെ വിട്ട് പിരിഞ്ഞിരിക്കുന്നത്. അഭിനയത്തിൽ മാത്രമല്ല, സംവിധാനത്തിലും സിനിമ നിർമ്മാണത്തിലും തൻ്റേതായ സംഭാവനകൾ കലാലോകത്തിന് സമ്മാനിച്ച വ്യക്തിയാണ് ജനാർദ്ദൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പുറത്തിറങ്ങിയ ചിരഞ്ജീവി ചിത്രമായ ഗ്യാങ്സ്റ്റാറിലൂടെയാണ് താരം ശ്രദ്ധേയനാവുന്നത്. അദ്ദേഹത്തിൻ്റെ വേർപാട് കലാലോകത്തിനും ആരാധകർക്കും തീരാവേദനയാണ് സമ്മാനിച്ചിട്ടുള്ളത്. പ്രിയ താരത്തിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്കെത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.